അല്ലാണ്ട് കുട്ടികളെ എങ്ങനെ പോറ്റണം എന്നുള്ളത് ക്ലാസ്. അതുപോലെ തന്നെയാണ് കല്യാണം. നിങ്ങളൊക്കെ സംതൃപ്തരാണോ കല്യാണം കഴിച്ചിട്ട്? കല്യാണം കഴിക്കൂലെന്ന് തീരുമാനിച്ച ഒരാളായിരുന്നു. ഒരു 33 വയസ്സ് വരെ ഞാൻ പിടിച്ചു നിന്നു. നമ്മളൊക്കെ പുറത്ത് കാണുന്ന ഒരു മനുഷ്യനെയല്ല പോലീസ് സ്റ്റേഷനിൽ വരുന്ന ഡൈവേഴ്സ്. കേരളത്തിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഡൈവേഴ്സ് കൂടുന്നു. പക്ഷെ ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രണയിച്ച സമയം കല്യാണം നിശ്ചയിച്ച് കല്യാണം കഴിക്കാൻ ഒരു 6 മാസം ഉണ്ടായിരുന്നു. ഞാൻ അതുവരെ തീരുമാനിച്ച തീരുമാനങ്ങളെല്ലാം പൊട്ടിപ്പോയി. നോക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഓളായി 33. അപ്പൊ ഞാൻ വിചാരിച്ച് പണ്ടേ കഴിക്കാനും കല്യാണം, മനസ്സിലായില്ലേ?
ഹായ് പ്രിയമുള്ളവരെ, എല്ലാവർക്കും ബിഗ് പബ്ലിക് ചാനലിലേക്ക് സ്വാഗതം. പ്രിയമുള്ള നാട്ടിലും വിദേശത്തും സ്വദേശത്തുമൊക്കെയുള്ള എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എല്ലാവർക്കും സുഖം എന്ന് കരുതുന്നു. ഞാൻ ഷബീർ ഷാ. അപ്പോൾ ഇന്ന് നമ്മുടെ ചാനലിൽ വളരെ രസകരമായ, വളരെ അർത്ഥവത്തായ, വളരെ ലളിതമായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ranjish kadavathu എന്ന പോലീസുകാരൻ്റെ മനോഹരമായ വാക്കുകളാണ്. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക എന്നുള്ളൊരു അഭ്യർത്ഥന കൂടിയുണ്ട്.
നിങ്ങളൊക്കെ സംതൃപ്തരാണോ കല്യാണം കഴിച്ചിട്ട്? ഷബീർ സാറ് ചോദിച്ചപ്പോ തന്നെ ഞാൻ വെരി ഗുഡ്, അങ്ങനെ തന്നെ ആവണം എന്നാണ് എന്റെ ആഗ്രഹം. പക്ഷെ ഞാനും വളരെ സംതൃപ്തിയോട് പ്രതീക്ഷയോട് കൂടിയാണ് കല്യാണത്തിന് നിന്നത്. ഞാൻ കല്യാണം കഴിക്കൂലെന്ന് തീരുമാനിച്ച ഒരാളായിരുന്നു. ഒരു 33 വയസ്സ് വരെ ഞാൻ പിടിച്ചു നിന്നു. കാരണം പോലീസ് സ്റ്റേഷനിൽ വരുന്ന ഡൈവേഴ്സ് കേസുകൾ കാണണം. നമ്മളൊക്കെ പുറത്ത് കാണുന്ന ഒരു മനുഷ്യനെയല്ല പോലീസ് സ്റ്റേഷനിൽ വരുന്ന ഡൈവേഴ്സ്. കേരളത്തിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഡൈവേഴ്സ് കൂടുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു വെറുതെ എന്തിനാ കല്യാണം കഴിക്കുന്നത്, ഞാൻ എൻ്റെ സ്വതന്ത്രമായ പാതയിൽ സഞ്ചരിക്കാൻ വേണ്ടി. പക്ഷെ എൻ്റെ കൂട്ടുകാർ ചതിച്ച ചതിയാണ്. എല്ലാവരും പറഞ്ഞു കഴിച്ചോ, ബിന്ദുരാജ് സാർ അടക്കം പറഞ്ഞു കഴിച്ചോ കഴിച്ചോ, മനസ്സിലായില്ലേ? അങ്ങനെയാണ് ഞാൻ ഇവരൊക്കെ പറയുമ്പോൾ കഴിക്കണമല്ലോ, നോക്കുമ്പോൾ നിങ്ങളെല്ലാം കഴിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ 10-150 പെൺകുട്ടീനെ കല്യാണം കാണാൻ പോയിട്ടുണ്ട്. എൻ്റെ സൗന്ദര്യവും ഓലെ സൗന്ദര്യവും ഒക്കാത്തത് കൊണ്ട് കുഞ്ഞിക്കൂലം പറഞ്ഞ പോലെ ആരും എനിക്ക് ഇഷ്ടപ്പെടാതിരുന്നില്ല. പക്ഷെ 172 എണ്ണത്തിന് എന്നെ ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഞാൻ ആരെയും കൊന്നില്ല. ഈ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കഴുത്തറക്കണം, കുടൽ പുറത്താക്കണം, വിഷം തരണം, ഇതൊന്നും സ്വാഭാവികമായിട്ടും എൻ്റെ ജീവിതത്തിൽ നടന്നില്ല. 172-ാമത്തെ കണ്ട പെണ്ണാണ് എൻ്റെ കൂടെ ഉള്ളത്. പക്ഷെ ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രണയിച്ച സമയം കല്യാണം നിശ്ചയിച്ച് കല്യാണം കഴിക്കാൻ ഒരു 6 മാസം ഉണ്ടായിരുന്നു. ഞാൻ ഈ മൊബൈൽ ഫോണിനെതിരായത് കൊണ്ട് അവൾക്ക് ഫോൺ കൊടുക്കില്ല എന്ന് തീരുമാനിച്ചതാണ്. പക്ഷെ എൻ്റെ 2-3 പെങ്ങന്മാർ, അവ കുശുമ്പാണല്ലോ എല്ലാവരും, പെട്ടെന്ന് നമുക്ക് ഫോൺ കൊണ്ടുവന്നു. ഞാൻ ഇവള് ഫോൺ വിളിച്ചപ്പോൾ എടുത്തില്ല. അവള് കുറേ മിസ് കോൾ അടിച്ചു. ഞാൻ ഇതിനൊക്കെ എതിരായതുകൊണ്ട്. പക്ഷെ അവിടെയാണ് ഞാൻ പറയുന്നത്, ഒരു മനുഷ്യൻ തകർന്നു പോകുന്നത് സ്നേഹത്തിന്റെ മുമ്പിലാണ്. ഇവൾ നിരന്തരം മിസ് കോൾ അടിച്ചപ്പോ ഒരു 152 മിസ് കോൾ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു എന്തൊരു മിസ് കോളാണ് ഇത്, മനസ്സിലായില്ലേ? ഇതൊരു പ്രതീക്ഷയുടെ ശബ്ദമാണല്ലോ വരുന്നത്. അങ്ങനെ 153-ാമത്തെ മിസ് കോളിന് ഫോൺ എടുത്തു. അപ്പൊ ഓള് പറഞ്ഞു ഹായ്. അപ്പൊ ഞാൻ പറഞ്ഞു ഹോയ്. മനസ്സിലായില്ലേ? ഹായ് ഹായ് ഹോയ് ഹോയ്. സംഗതി എനിക്കില്ലേ കൃത്യമായി മനസ്സിലായി. ഞാൻ അതുവരെ തീരുമാനിച്ച തീരുമാനങ്ങളെല്ലാം പൊട്ടിപ്പോയി. നോക്കുമ്പോ നല്ല രസമുണ്ട് കേട്ടോ. ഓളായി 33 അപ്പൊ ഞാൻ വിചാരിച്ച് പണ്ടേ കഴിക്കാനും കല്യാണം, മനസ്സിലായില്ലേ? അപ്പൊ നല്ല രസം, ഒരു ഹായ് വിടുമ്പോഴേക്കും ഒരു ഹോയ് വരുന്നുണ്ട്. പിന്നീട് good afternoon, good morning, good evening, good night. ഞാൻ വിചാരിച്ചു കുറച്ചും കൂടി ഗുഡുള്ള സാധനം ഉണ്ടെങ്കിൽ ഇടക്കിടക്ക് ഇതായിരുന്നല്ലോ. സ്വാഭാവികമായിട്ടും അവസാനം പിന്നീട് പിന്നീട് രാത്രി ഒരു ഉമ്മയും അങ്ങനെ സ്വാഭാവികമായിട്ടും ഞാൻ വളരെ ഹാപ്പിയായി. 2-3 മാസം കൊണ്ട് ഞാൻ വിചാരിച്ച് എക്സ്ട്രീം അപ്പുറത്തേക്ക്. പിന്നീട് ഫോൺ വിളിക്കാൻ തുടങ്ങി. അതുവരെ മെസ്സേജ് ആണല്ലോ. പിന്നീട് ഫോൺ വിളിക്കുമ്പോൾ നമ്മൾ ഓള് സംസാരിക്കുന്ന കേൾക്കണം, ഞാൻ ഹായ് ഇങ്ങനെ പറക്കണം, കറങ്ങണം. ഞാൻ വിചാരിച്ചു പണ്ടേ പറക്കേണ്ടു, ലേറ്റായി പോയി. അതുകൊണ്ട് എന്റെ കല്യാണത്തിന് ഞാൻ ഒരു പായസം കൂടി കൊടുത്തു, മനസ്സിലായില്ലേ? അങ്ങനെ ഈ സ്വപ്ന ലോകത്ത് വൈകുന്നേരത്തെ ഉമ്മ വളരെ ഇമ്പോർട്ടന്റ് ആണ്. രാത്രിയത്തെ ആ ഉമ്മ, എനിക്ക് രാത്രിയത്തെ ആ ഉമ്മ കിട്ടിയപ്പോ എന്നോട് പലപ്പോഴും ഡ്യൂട്ടിക്കിടയിൽ ഉമ്മ, അമ്മക്ക് ശീലമില്ലല്ലോ, അതുകൊണ്ട് കൊടുത്ത ശീലമില്ലാത്തത് കൊണ്ട് പലപ്പോഴും മറന്നു പോകും. പിറ്റേന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോ ഫോണിലുള്ള ചീത്ത ഇന്നലെ തുമ്മ എടുത്തു, മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ അതും കൂടി കൂട്ടിക്കൊടുക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് ബാലൻസ്. അപ്പൊ ഞാൻ വിചാരിച്ചു എത്ര സുന്ദരമാണ് ലോകം, ഉമ്മ കൊടുക്കുന്നു, തരുന്നു, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, ഹായ് വിടുമ്പോ പോയി, ഗുഡ് ആഫ്റ്റർനൂൺ, ഗുഡ് ഈവനിങ്, നല്ല രസമില്ലേ? അങ്ങനെ ഞാനൊരു കല്യാണമൊക്കെ കഴിച്ച് ഞാനും വളരെ പ്രതീക്ഷയിലായിരുന്നു. ഇപ്പൊ നിങ്ങൾ എൻ്റെ വീട്ടിലേക്കൊന്ന് വരണം, മനസ്സിലായില്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെയാണ് നമ്മളെ വിഷയം. ഇപ്പൊ ഞാനും ഭാര്യയും കാണുമ്പോഴില്ലേ ഭയങ്കര കണ്ണോട കണ്ണോട. അതിന് കാരണം എനിക്ക് പലപ്പോഴും തോന്നിയ എന്താ അറിയോ, ഞാനത് നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ നമ്മൾ അതും കൂടി നോക്കണമല്ലോ. ആരുമല്ല ഇതിന് കാരണക്കാർ. ഈ 6 മാസം ഞങ്ങളൊക്കെ സംസാരിച്ചത് സ്വപ്നങ്ങളെ കുറിച്ച് മാത്രമാണ്. പറക്കുന്നു, കറങ്ങുന്നു, മനസ്സിലായില്ലേ, ഉമ്മ കൊടുക്കുന്നു, ഗുഡ് ആഫ്റ്റർനൂൺ, അതിനപ്പുറം ഒരു 2 കുട്ടികളല്ലെങ്കിൽ ആയപ്പോ ഐറ്റിയുടെ ചൊറിനെ കുറിച്ച് ഇതുവരെ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. അവരുടെ ഫീസിനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടില്ല. ജീവിതത്തിലെ പ്രാരാബ്ദങ്ങളെ കുറിച്ച് ഈ പ്രണയ ലോകത്ത് നമ്മൾ സംസാരിച്ചിട്ടില്ല. പക്ഷെ ഒരു ജീവിതത്തിലേക്ക് വന്നപ്പോ പൊരുത്തക്കേടിന്റെ കുറെ പ്രളയം വന്നു. സ്വാഭാവികമായിട്ടും അടിയുണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് എനിക്ക് പറയാനുള്ളത്, എനിക്ക് രാവിലെ ആകുമ്പോൾ ദേഷ്യം ഇപ്പോ ഒരു ഗുഡ് ആഫ്റ്റർനൂൺ എനിക്ക് വേണ്ട, മനസ്സിലായില്ല? കാരണം രാവിലെ ആകുമ്പോൾ ഓള് തുടങ്ങും ഊരവേദന, കഴുത്ത് വേദന, പെണ്ണിന്റെ ഫീസ്, ചെക്കന്റെ മൂക്കൊലിപ്പ്, ഓ ഹൊറിബിൾ. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഭാര്യന്റെ ഊരവേദനയെ എനിക്ക് പ്രശ്നമുള്ളൂ. അതാണ് എനിക്ക് എന്റെ അപ്പുറത്തെ വീട്ടിൽ അവന്റെ ഭാര്യന്റെ ഊരവേദന കാണുമ്പോൾ ഞാൻ വളരെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അവനെ മനസ്സിലായില്ലേ? നമുക്ക് ഡോക്ടറെ കാണിക്കണം, നമുക്ക് ഞാൻ കൊണ്ടുപോവാ, ഇന്ന ടോക്കൺ എടുക്കണം, എന്റെ ബൈക്കിന്റെ പുറകെ കയറിക്കോ. അപ്പൊ സ്വാഭാവികമായിട്ടും മറ്റുള്ളവരുടെ വേദനയിൽ നമ്മൾ പങ്കെടുക്കും. പക്ഷെ നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ വേദന മനസ്സിലാക്കാൻ പലപ്പോഴും നിങ്ങൾ, അതുകൊണ്ടാണ് പറയുന്നത് കല്യാണം കഴിക്കുമ്പോൾ ഒരു ക്ലാസ് കിട്ടണേ, കഴിച്ചാൽ ഇങ്ങനെയല്ല പ്രശ്നം. മനസ്സിലായി? നിങ്ങളൊക്കെ എങ്ങനെയുണ്ട് ഇപ്പൊ? നിങ്ങളെ വളരെ ഹാപ്പി എന്നൊക്കെ പറഞ്ഞല്ലോ, വളരെ ഹാപ്പിയാണോ നിങ്ങളെ കല്യാണത്തിന്? അങ്ങനെയാണെങ്കിൽ ഉറപ്പിച്ചോ അത് ശുദ്ധ കള്ളത്തരാണ്.
ഞാൻ ഇതിനൊന്നും എതിരല്ല, മനസ്സിലായില്ല? അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാ ജീവിതത്തിലും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതിനൊരൊറ്റ സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ. നമ്മൾ പരസ്പരം ഈ ലോകത്തെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുക. മനസ്സിലായില്ല? അതിനെന്താ ചെയ്യാൻ? അതിന് ബിഫോർ നമ്മൾ ഒരു 5-6 മാസം പ്രണയിച്ചപ്പോ ആരും ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചില്ല. അതാ ഞാൻ പറഞ്ഞത്, എങ്ങനെ കുട്ടികളെ പോറ്റണമെന്നും എങ്ങനെ കല്യാണം കഴിക്കണം എന്നുള്ള എല്ലാ ഗൈഡൻസും നമുക്ക് കിട്ടണമെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയുള്ള ഗൈഡൻസ് ഉള്ള ഒരു ലോകത്ത് മനുഷ്യന്മാർ നശിച്ചു പോവില്ല. അതിന്റെ കൂടെ ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാവരും ഇന്ത്യയിലെ നിയമങ്ങൾ കൂടി പഠിച്ചാൽ ഇവിടുത്തെ ഒരു പ്രശ്നമില്ല. മൊബൈൽ ഫോണിനെ കുറിച്ച് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, കള്ളിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ കള്ളനെയും കൂടി പറഞ്ഞാൽ നിർത്തിക്കൊള്ളാം. ഓക്കെ, നിങ്ങൾ കള്ളന്മാരാണോ? അല്ല, ഞാൻ കഴിഞ്ഞ സദസ്സിലും ചോദിച്ചിരുന്നു, നിങ്ങൾ ഉന്തൊന്നുമില്ല. നിങ്ങളെ കാണുമ്പോൾ ഇല്ല എനിക്ക് പേടിയാണ്. കാരണം എന്താ അറിയോ, നിങ്ങളെ നോട്ടമൊന്നും അത്ര നല്ലതല്ല. മനസ്സിലായോ? അതാണ് ഞാനൊരു കള്ളോ കഞ്ചാവാറ്റം വിൽക്കാൻ വന്ന ഒരുത്തനെ പോലെ ഉണ്ട് നിങ്ങളെ നോട്ടം, മനസ്സിലായില്ല? പക്ഷെ ഷബീർ സാറൊക്കെ നോക്കുമ്പോൾ നല്ല നോട്ടാണ് നിങ്ങളെ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, കുറച്ചും കൂടി നല്ലോണം എന്നെ നോക്കണം. ഈ കള്ളനെയും കൂടി പഠിച്ചിട്ട് നിങ്ങൾ പോയിക്കോളി. അല്ല, ഞാൻ പോയിക്കോളാം, നിങ്ങൾ പോകരുത്, നിങ്ങളോട് തന്നെ വേണം. Who is കള്ളൻ? കള്ളൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ത്യയിലാണ് ജീവിക്കുന്നതെങ്കിൽ ഇന്ത്യയിൽ കുറെ നിയമങ്ങളുണ്ട്. ഇനി പാകിസ്ഥാനിലാണെങ്കിൽ പാകിസ്ഥാൻ നിയമമുണ്ട്, അമേരിക്കയിലാണെങ്കിൽ അമേരിക്കയിൽ നിയമമുണ്ട്, ഉഗാണ്ടയിലാണെങ്കിൽ ഉഗാണ്ടയിൽ നിയമമുണ്ട്. ഇന്ത്യയിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ ഇന്ത്യയിലെ നിയമങ്ങൾക്കനുസരിച്ച് ജീവിക്കണം. ഇന്ത്യയിലെ നിയമങ്ങൾക്ക് അല്ലെങ്കിൽ നിയമങ്ങൾക്കെതിരായ പ്രവർത്തനത്തെ നമ്മൾ പറയുന്ന പേര് കുറ്റമെന്നാണ്. Against law, that is crime. നിയമത്തിന് വിരുദ്ധമായത് കുറ്റം. കുറ്റം ചെയ്തവനാണ് ആര്? കള്ളൻ അഥവാ കുറ്റവാളി. അപ്പൊ who is കള്ളൻ എന്ന് ചോദിച്ചാൽ നിയമത്തിനെതിരെ പ്രവർത്തനം നടത്തുന്നവൻ. ഓക്കെ, കള്ളൻ ശിക്ഷിക്കപ്പെടണം. ഈ വാദത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? Yes or no? Very good. അങ്ങനെയാണെങ്കിൽ ഞാൻ ജയിച്ച്. മനസ്സിലായി, നിയമത്തിന് വിരുദ്ധമായത് കുറ്റം, കുറ്റം ചെയ്തവൻ കുറ്റവാളി അഥവാ കള്ളൻ. ഒരിക്കൽ കൂടി ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ കള്ളന്മാരാണോ? ഒന്നും കൂടെ ഒച്ചത്ത് പറയും. Very good. ഇത്രയും കള്ളത്തരം പറയുന്ന മനുഷ്യനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. അതിനാരാണ് കള്ളൻ എന്ന് വെച്ചാൽ ഷബീർ സാർ പറഞ്ഞുതരും. ഇന്ത്യയിലെ ഏറ്റവും വലിയ സവിശേഷത എന്താ അറിയോ? ഇന്ത്യയിൽ നിയമം അറിയില്ല എന്ന് പറയുന്നത് ഒരു കുറ്റമാണ്. ഇന്ത്യയിൽ നിയമം അറിയില്ല എന്ന് പറയുന്നത് ഒരു കുറ്റമാണ്. കുറ്റം ചെയ്തവന്റെ പേരെന്താ? കുറ്റവാളി. മാഡത്തിന് പോക്സോ ആക്ട് അറിയാമോ എന്ന് വെച്ചാൽ അറിയില്ല എന്ന് പറഞ്ഞാൽ you are under arrest, നിങ്ങൾ ജയിലിൽ പോകണം. അത് കറക്റ്റാണ്. അപ്പൊ നമുക്ക് ഈ ക്ലാസ് ശരിക്കും ജയിലിലായിരുന്നു വെക്കേണ്ടിയിരുന്നത്, മനസ്സിലായില്ലേ? പക്ഷെ നമ്മൾ പറയുന്നത് സൗഹൃദത്തിന്റെ പേരിൽ അവിടെ വന്നതാണ്.
സാർ, ഞാനൊരു കാര്യം പറയട്ടെ സാറിനോട്? പിൻവാതിൽ സംഭാഷണങ്ങൾ നിർത്തിക്കഴിഞ്ഞാല് കള്ളത്തരം ഉണ്ടാവില്ലല്ലോ.
അല്ല, കള്ളത്തരം അതുകൊണ്ട് കാര്യമില്ലല്ലോ. നിയമം അറിയേണ്ട ആദ്യം. നിയമത്തിനെതിരായ പ്രവർത്തനമാണല്ലോ കള്ളൻ എന്ന് പറയുന്ന സംഗതി.
അതന്നെ.
ഒറ്റ ഉദാഹരണം കൂടി ഞാൻ പറയാം. ഇനി പോട്ടെ, നിങ്ങളെ വീട്ടിൽ കള്ളൻ കയറി നിങ്ങൾ എന്താ ചെയ്യും?
പോലീസിനെ വിളിക്കും.
പോലീസിനെ വിളിക്കും.
ഒച്ചത്തിൽ കരയും.
ഒച്ചത്തിൽ കരയും.
Yes, very good. പിന്നെ പോലീസിനെ വിളിക്കും. പിന്നെ വെരി ഗുഡ്, തങ്കപ്പെട്ട മനുഷ്യന്മാർ, മനസ്സിലായില്ലേ?
അല്ല, തലകറങ്ങി വീണ് പോകും.
നല്ല നാടാട്ടോ തലശ്ശേരി. എന്തായാലും നിങ്ങൾ കള്ളനെ കണ്ടാൽ ഒന്നുകിൽ നിലവിളിക്കും, ഇല്ല എങ്കിൽ തലക്ക് ഒലക്കോണ്ട് അടിച്ചിട്ട് ചാക്കിട്ട് മൂടും, മൂന്നാമത്തത് പോലീസിനെ വിളിക്കും. ഇതാണ് നോർമലി മൂന്ന് ഉത്തരങ്ങൾ. ഞാൻ 40 കള്ളം കയറിയ വീട്ടിൽ പോയിട്ടുണ്ട്. 40 കള്ളം കയറിയ വീട്ടിൽ പോയപ്പോ 22 വീട്ടുകാർ കള്ളനെ കണ്ടിട്ടുണ്ട്, 18 വീട്ടുകാർ കണ്ടിട്ടില്ല. ഓല് പറഞ്ഞ ആരോ കട്ട് കൊണ്ടുപോയതാണ്, കള്ളനാണ് വന്നത്, അതാരാണെന്നൊന്നും ഓല അറിയില്ല. പക്ഷെ 18 വീട്ടുകാർ കള്ളനെ കണ്ടിട്ടുണ്ട്. അവരോട് നമ്മൾ ചോദിച്ചു, അല്ല വീട്ടുകാരെ, നിങ്ങൾക്കൊന്ന് നിലവിളിച്ചൂടായിരുന്ന, നിങ്ങൾക്കൊന്ന് ചാക്കിട്ട് മൂടി ഒലക്കൊണ്ട് അടിച്ചൂടായിരുന്ന, നിങ്ങൾക്കൊന്ന് പോലീസിനെ വിളിച്ചൂടായിരുന്നു എന്ന് ചോദിച്ചപ്പോ അവരൊക്കെ പറഞ്ഞ മറുപടി എന്നറിയോ? അങ്ങനെയൊക്കെ ഉണ്ടേനു, പക്ഷെ കള്ളനെ കണ്ടപ്പോ തുപ്പല് പറ്റി. മനസ്സിലായില്ലേ?